എനിക്കൊന്നും കേക്കണ്ട നമ്പർ ഫ്രോഡ കേട്ടോഡാ അവനുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു മകളെ കള്ളം വിവാഹം ഇത്രയും വലിയൊരു കോടീശ്വരൻ എന്തിനാ ഇത്രയും ചെറിയ താമസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എല്ലാം വേണ്ടിയാണ് അദ്ദേഹം തന്റെ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു മരുമകൻ നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ലെങ്കിൽ അകത്തേക്ക് പോയി ടി വി തുറന്ന ബിസിനസ് ചാനലൊന്നും വെച്ചു നോക്കട്ടെ ഒരു സാധാരണക്കാരനായ ഒരു വലിയ കമ്പനിയുടെ സിഇഒ ചെറിയ ചെറിയ പണികൾക്ക് സമയം വേണോ മാർക്കറ്റില് നല്ല തിരക്കുണ്ടായിരുന്നു അതാ ലേറ്റ് ഓ നീ വലിയ ഹീറോ അല്ലേ ആളുകളെല്ലാം നിന്നെ നോക്കി നിന്നിട്ടുണ്ടാകും അവിടെ നിൽക്കി നീ ഇത്രയും സമയം എടുത്തിട്ട് എന്താ വാങ്ങിച്ചതെന്ന് ഞാനൊന്ന് കാണട്ടെ ഒന്നും ഞാൻ നിന്നോട് എന്താ എന്താ വാങ്ങാൻ പറഞ്ഞത് നീ നീ വന്നത് ഞാൻ തന്നെ മതി അച്ഛന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ശ്രീലക്ഷ്മി ഋഷിയെ വിവാഹം കഴിച്ചത് അവൻ അവളെ വിവാഹം കഴിച്ചത് ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ദേവയാനി അമ്മ അവസരം ലഭിക്കുമ്പോഴെല്ലാം മരുമകൻ ഋഷിയെ അപമാനിക്കാറുണ്ടായിരുന്നു മറുവശത്ത് ശ്രീലക്ഷ്മിക്ക് പോലും അവനോട് ഒരു വികാരവും ഉണ്ടായിരുന്നില്ല ദേവയാനിക്ക് അവരുടെ വിവാഹമോചനം അതിനായി അവർ പല പ്ലാനുകളും ഉണ്ടാക്കി ശ്രീലു നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവനുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല അവൻ എന്താ ചെയ്യുന്നതെന്ന് അവന് പോലും അറിയില്ല നീ എന്തിനെ വാശി പിടിക്കുന്നത് ഞാൻ പറയുന്നത് കേൾക്ക് നീ അവന് ഡിവ അമ്മ ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അവൻ ജോലി ചെയ്താലും ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്റെ അടുത്തുള്ളത് വെച്ച് ഞാൻ മാനേജ് ചെയ്തോളാം അമ്മ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നും ആലോചിക്കണ്ട ശരി ഞാനൊന്നും പറയുന്നില്ല നിന്റെ ഈ സ്വഭാവം കൊണ്ടാ അവൻ ഇപ്പോഴും ഇങ്ങനെ ഇപ്പൊ കമ്പനിയും എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട് നിനക്കൊരാവശ്യം വന്നാ അവന് സഹായിക്കാൻ കഴിയില്ല നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാ അവൻ നിന്നെ ഒഴിവാക്കി പോകും അമ്മ അവൻ എന്നെ നല്ല രീതിയിൽ നോക്കും എല്ലാം എപ്പോഴും പെർഫെക്റ്റ് ആവണമെന്നില്ല അമ്മയും ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രീലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എനിക്ക് കോഫി ഉണ്ടാക്കി ഋഷി തല കൊണ്ട് പറഞ്ഞു ഇത്രയും അപമാനിക്കപ്പെട്ടിട്ടും ഒന്നും മിണ്ടാതെ ഋഷി ജോലി തുടർന്നു ഋഷി ആ അമ്മയ്ക്ക് കോഫി എടുത്തിട്ടൊന്ന് മുകളിലേക്ക് വരാമോ ആ അമ്മ കോഫി ഹാ എന്താ നീ കോഫി കോഫി മേലെ സോറി ശ്രീലു വിളിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക് എനിക്ക് തന്നെ ഉണ്ടാക്കിയിട്ടില്ലേ ോട് പറഞ്ഞു ഞാൻ നിന്നെ ഇവിടെ ഋഷി നീ വരുന്നുണ്ടോ ഇല്ലയോ ഇനി എന്താ ഇവിടെ നിൽക്കുന്നേ അവള് വിളിക്കുന്നത് കേട്ടില്ലേ അങ്ങോട്ട് ചെല് ആ വാതിലടക്കെ ഇനി അതും പറഞ്ഞാരണം നിനക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ വീട് വൃത്തിയാക്കി അമ്മയ്ക്ക് കോഫി ഉണ്ടാക്കി നിൽക്കാനാണോ പ്ലാൻ ഞാൻ ശ്രമിക്കുന്നു അതൊന്നും എനിക്ക് കേൾക്കണ്ട ഈ മാസം നിനക്ക് ജോലി ആയിട്ടില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടെങ്കിലും പൊക്കും നിന്നെ ഞാൻ എന്റെ കമ്പനിയിൽ എടുക്കാം പക്ഷെ നീ നല്ലോണം റെസ്പോൺസിബിൾ ആയിരിക്കണം നിന്റെ കഴിവ് നീ തെളിയിക്കണം അങ്ങനെയാണെങ്കിൽ ഞാൻ ഹാപ്പിയാവും നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നീ കേക്കുന്നുണ്ടോ ഞാൻ പറയുന്നത് ആ എന്നാ എന്റെ കൂടെ വാ ശ്രീലക്ഷ്മിക്ക് ഓഫീസിൽ ഇന്ന് ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടായിരുന്നു അതിനുവേണ്ടി ഋഷി അവളെ സ്കൂട്ടറിൽ ഓഫീസിലാക്കി കൊടുത്തു അവിടെ ശരത് അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കാരണം ആ സമയത്ത് കമ്പനി നഷ്ടത്തിലായിരുന്നു ശരത്തിന് ആദ്യമേ ശ്രീലുവിനൊരു നോട്ടം ഉണ്ടായിരുന്നു അവൻ അവളെ സഹായിക്കുമെന്ന് സമ്മതിച്ചു സോറി ശരത് ഇത് കേട്ട ശരത്ത് പിറകിൽ നിൽക്കുന്ന ഋഷിയെ നോക്കി ഇതാരോ നിന്റെ ഡ്രൈവറാണോ അല്ലല്ല ഇതെ ഭർത്താവാ ഋഷി ഋഷി ആരാണെന്നറിഞ്ഞപ്പോ ശരത് ഋഷിക്ക് കൈ കൊടുക്കാൻ കൈ നീട്ടി പക്ഷേ കൊടുത്തില്ല ഇത് കേട്ട് ശരത് ഒന്ന് ഞെട്ടി വെറുതെ അവനോട് സംസാരിച്ചുവെന്ന് എന്ന് അവനോർത്തു എന്തോ ആലോചിച്ചുകൊണ്ട് ശരത് പറഞ്ഞു എന്റെ കമ്പനിയിൽ ഒരു പോസ്റ്റ് ഫ്രീ ഉണ്ട് നീ ജോയിൻ ശരത്തിന്റെ പെട്ടെന്നുള്ള ഈ ചോദ്യം കേട്ട് എന്ത് മറുപടി പറയണമെന്ന് ഋഷി ചിന്തിച്ചു അവൻ ചെയ്യും ശരത്തും ശ്രീലക്ഷ്മിയും ഉള്ളിലേക്ക് പോയി ശ്രീലക്ഷ്മി പോവാനായി ഋഷിയോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഋഷി വീട്ടിൽ തിരിച്ചെത്തി അവൻ അവന്റെ ചിന്തയിൽ മുഴുകി പാൽ തിളച്ച് താഴെ വിട്ടു ഇത് കണ്ട ദേവയാനി അവനെ എന്നെ കൊണ്ട് പത്ത് പൈസയുടെ ഉപകാരമില്ല എന്നിട്ടും എല്ലാം ചീത്തയാക്കും ശ്രീലും ഇപ്പൊ വരും അവൾക്കുള്ള കോഫി എത്രയും പെട്ടെന്ന് മോള് വന്നോ കോഫി എടുക്കട്ടെ ഇപ്പൊ വേണ്ടമ്മ അകത്തേക്ക് വാ ഒരു കാര്യം പറയാനുണ്ട് എന്തുപറ്റി മോളെ നീ എന്താ ഇത്ര ദേഷ്യത്തില് എന്തെങ്കിലും സംഭവിച്ചോ അതൊന്നുമില്ല ഓഫീസിലെ കുറച്ച് കാര്യങ്ങളാ ആ കോഫി എനിക്കിതാ നിനക്കൊരാള് ജോലിക്ക് റെഫർ ചെയ്യുന്നതില് എന്താ പ്രശ്നം അങ്ങനെയല്ലേ ശ്രീലു പിന്നെ നിനക്ക് ജീവിതകാലം മുഴുവൻ വീട്ടു ജോലി ചെയ്ത് നടക്കണം അവൻ നിന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് വർക്ക് ചെയ്യാൻ എനിക്ക് നിനക്ക് യൂസ് ഈ എക്സ്ക്യൂസ് ഒന്നും എനിക്ക് കേൾക്കണ്ട കാരണം നിനക്കറിയില്ല എങ്ങനെയാണ് കമ്പനി മുന്നോട്ട് പോകുന്നതെന്ന് ഇനി നിനക്ക് എന്താ സംഭവിക്കാമെന്നും എനിക്കറിയില്ല അവന്റെ സംസാരം പറഞ്ഞു എന്നെ എന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട് എനിക്ക് കളയാൻ കഴിയില്ല നീ പോലെ ശരത്തിനെ പറ്റില്ല ശരി ആ ജോലി ഞാൻ ചെയ്യാം ഇത് കേട്ട് ശ്രീലക്ഷ്മി അവന്റെ അടുത്ത് വന്ന് അവനെ കെട്ടിപ്പിടിച്ചു ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവൾ അവന്റെ ഇത്രയും അടുത്ത് വരുന്നത് ഋഷിക്ക് അങ്ങേയറ്റം സന്തോഷമായി ശ്രീലു ഫോണെടുത്ത് ശരത്തിനെ വിളിച്ചു

ഇത് കേട്ട മാനേജർ ഒന്നും മനസ്സിലാവാതെ ശരത്തിനെ തന്നെ നോക്കി നിന്നു അവൻ നല്ല ഒരു ഒരു സെക്യൂരിറ്റി അത്യാവശ്യമാണ് സോ വൈ മാനേജർ പിറ്റേ ദിവസം ശ്രീലു ഋഷിയെയും കൂട്ടി ശരത്തിന്റെ കമ്പനിയിൽ ചെന്നു ഇന്റർവ്യൂവിന്റെ ചിന്തയിൽ ടെൻഷനിൽ ലോബിയിലായിരുന്നു അവർ ഓൾ ദി ബെസ്റ്റ് ഞാൻ ശരത്തിനെ കണ്ടിട്ട് വരാം കമ്പനിയുടെ ഷെയർ വാല്യൂ എന്താ ഇങ്ങനെ ഇടിയുന്നത് എനിക്കറിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എല്ലാം ഫെയിൽ ആവുകയാണ് സംതിങ് ഇതിങ്ങനെ ഇൻവെസ്റ്റേഴ്സിനോട് നമ്മൾ എന്ത് പറയും ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ള ഒരാളെ എനിക്കറിയാം ഞാൻ ആളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം എനിക്ക് തോന്നുന്നു അയാൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് എന്റെ ഭർത്താവിന് നിന്റെ കമ്പനിയിൽ ജോലി കിട്ടുകയില്ലോന്ന് ഓർത്തുള്ള അവന് ജോലി ജോലി നീ ഹാപ്പി ഹാപ്പി അല്ലേ എന്നാ കിട്ടി ഹസ്ബൻഡ് പുറത്ത് ഓ ഓക്കേ ലെറ്റ്സ് ഗോ ഋഷി ലോബിയിൽ ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു ഇവനെ കണ്ട ശരത്തിന്റെ കമ്പനി സിഇഒ അവനോട് സംസാരിക്കാനായി വന്നു സർ ദിസ് ഈസ് അൺബിലീവബിൾ സിഇഒ പറഞ്ഞത് കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി സർ ഈ കമ്പനി വാങ്ങാൻ വന്നാണോ അതേസമയം കണ്ടു ഒന്ന് മാറി നിൽക്ക് ഇവൻ ഈ കമ്പനി വാങ്ങാൻ വന്നാണോ നിനക്കെന്താ തലയ്ക്ക് ഓളോ ആണോ ഇവൻ ഇവിടെ ജോലിക്ക് വന്നാണോ നിങ്ങൾക്കാണിപ്പോ തലയ്ക്ക് ഓളോ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ ഈ സീരിയസ് സംസാരം കേട്ട് ശരത്തും മറ്റുള്ളവരെ പോലെ തന്നെ ഒന്നിങ്ങനെ ഇദ്ദേഹത്തെ ഹയർ ചെയ്യാൻ മാത്രം ഒരു കമ്പനിയും വളർന്നിട്ടില്ല ഇദ്ദേഹത്തിന് ഒരു ജോലിയുടെ ആവശ്യമില്ല ഇഷ്ടമുള്ള കമ്പനി വാങ്ങാനുള്ള വക ഇദ്ദേഹത്തിനുണ്ട് നീ എന്താണ് പറയുന്നത് വല്ല ബോധമുണ്ടോ സാർ പോയി ഋഷി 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 നീ എവിടെയാ ഇന്ദുചി എന്താവാം വീണ്ടും ചെയ്തത് ഋഷി ഇവിടെ വന്നോമ്മീ അവിടെ ഇന്റർവ്യൂ കൊടുക്കാതെ എന്താ ഇറങ്ങി പോന്നത് ശ്രീലു നിനക്കാ ജോലി വേണോ വേണ്ടയോ പറസാരിക്കാന എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു നിനക്ക് വേണ്ടി ഞാൻ ശരത്തിന്റെ കാല് പിടിച്ചു എന്നിട്ട് നീ അവിടെ നിന്ന് ഇറങ്ങി പോന്നു ശ്രീലു മതി ഇപ്പൊ എല്ലാം മനസ്സിലായി നിന്നെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല എന്റെ അമ്മ ഇത്രയും കാലം എന്നോടൊന്ന് പറഞ്ഞിട്ട് ഞാനത് ചെവിക്കൊണ്ടില്ല ഞാൻ നിന്നെ വിശ്വസിച്ചു ഇന്ന് വരെ ഇനി അതില്ല ഓരോട് വിശ്വസിക്കാൻ ആവുന്നില്ല അത് കുഴപ്പമില്ല സ്ട്രെസ്ഡ് ആവുമ്പോൾ നമുക്കെല്ലാം തെറ്റ് പറ്റും ഞാൻ എത്ര തവണ പറഞ്ഞു അത് ഋഷി തന്നെയാണ് അദ്ദേഹത്തിന് നമ്മളുടെ ദേഷ്യമൊന്നും ഇല്ലായിരിക്കും നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം സോറി ശരത് ഞാൻ ഇനി ഒരിക്കലും ഇത് റിപ്പീറ്റ് ചെയ്യില്ല നിന്റെ കൂടെ ഇനിയും വർക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു ടിയസ് എന്തുപറ്റി മോളെ പെട്ടെന്ന് നിനക്ക് എന്തുപറ്റി ഒന്നുമില്ല പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാന്ന് തോന്നി നീ ഞാൻ പറയുന്നത് കേട്ടോ അവന് ഡിവോഴ്സ് ചെയ്തേക്ക് അപ്പൊ തന്നെ നിന്റെ എല്ലാ ടെൻഷനും മാറിക്കിട്ടു അമ്മ പ്ലീസ് എന്നെ കുറച്ച് സമയം സ്വസ്ഥതയിൽ കുക്ക് ചെയ്യാൻ സമ്മതിക്കാവോ ശ്രീലക്ഷ്മി സങ്കടത്തിലായിരുന്നു അതേസമയം ഋഷി കിച്ചണിലേക്ക് വന്നു അവർ അവനെ കുറിച്ച് പറഞ്ഞതെല്ലാം അവൻ കേട്ടു അവൻ മിഠായി എടുത്ത് ശ്രീലുവിനെ നേരെ നീട്ടി ശ്രീലു എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്താ കാര്യം പറ എന്താ നിനക്കൊരു മടി എനിക്കൊരു ഇമ്മീഡിയറ്റ് ജോയിനിങ് വാവ് പിന്നെ നീ നീ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലല്ലോ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യാനാ ഞാൻ നിനക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുന്നല്ലേ പറഞ്ഞത് പക്ഷെ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നീ അത് മനസ്സിലാക്കി അതിരിക്കട്ടെ എന്ത് ജോലിയെ കിട്ടിയത് ശ്രീലക്ഷ്മി ചോദിച്ചു ഋഷി അതിന് മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും ദേവയാനി ഇടയിൽ കയറി പറഞ്ഞു ഇവന് കളക്ടർ ജോലിയൊന്നും കിട്ടില്ലല്ലോ വല്ല ഓഫീസ് ബോയോ സെക്യൂരിറ്റി ഗാർഡ് ജോലിയോ എങ്ങാനോ ആവും ഋഷിക്ക് ദേഷ്യവും സങ്കടവും വന്നു പക്ഷെ അവനൊന്നും മിണ്ടിയില്ല കാരണം അവൻ ഇതെല്ലാം ശീലമായിരുന്നു നിങ്ങൾ ഒരിക്കലും നന്നാവില്ല എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമേ സംസാരിക്കൂ ഒരു ജോലിയും ചെറുതുമല്ല വലുതുമല്ല മനസ്സിലായോ

ഈ ചോദ്യങ്ങൾക്കൊക്കെ സിഇഒ എന്ത് ഉത്തരമാണ് നൽകുക ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ഡിജിറ്റൽ എൻറ്റർടൈൻമെൻറ്റ് കമ്പനിയാണ് പ്രൈം മീഡിയ അവർ അവരുടെ പുതിയ സിഇഒ വരുന്നത് കാത്ത് ടെൻഷനിൽ നിൽക്കുകയായിരുന്നു ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ് അപ്പോഴാണ് അവിടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു ലക്ഷറി കാർ വന്നത് അതവരുടെ പുതിയ സിഇഒ ആയിരിക്കും എന്നവർ ചിന്തിച്ചു പക്ഷെ ആ കാറിൽ നിന്നും ഒരു സുന്ദരിയായ സ്ത്രീ പുറത്തേക്കായിരുന്നു ും മുന്നിലേക്ക് വന്ന് അവൾക്ക് നേരെ ബൊക്കെ പക്ഷേ അവൾ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല അതും പറഞ്ഞുകൊണ്ട് അവൾ ഉള്ളിലേക്ക് പോയി ഇത് കണ്ട എല്ലാവരും ആലോചിച്ചു അസിസ്റ്റന്റ് വന്ന കാർ ഇതാണെങ്കിൽ സിഇഒ ഏത് കാറിലായിരിക്കും വരുന്നത് അപ്പോഴാണ് അതിലൂടെ ഒരാൾ ഒരു സ്കൂട്ടറിൽ ഒരു സാധാരണ ഡ്രസ്സൊക്കെ ധരിച്ച് ഒട്ടും ഷോ ഓഫ് ഇല്ലാതെ വന്നത് അയാൾക്കൊരു മുപ്പത് വയസ്സായിട്ടുണ്ടാകും അയാൾ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചതും റിസപ്ഷനിസ്റ്റ് ശിൽപ അയാളെ തടഞ്ഞു ഹലോ മിസ്റ്റർ എങ്ങോട്ടാ ഹലോ എന്റെ പേര് ഋഷി നിങ്ങളൊന്ന് മാറി നിന്നാ എനിക്ക് ഉള്ളിലേക്ക് പോവായിരുന്നു നോക്ക് നിന്നെ പോലെയുള്ള ആളുകൾക്കൊന്നും ഇവിടെ എൻട്രി ഇല്ല നീ എന്തിനാ ഇവിടെ വന്നേ അവൾ കുറച്ച് റൂഡായി സംസാരിച്ചു മാഡം പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം ജോലി ഇന്ന് ഫസ്റ്റ് ഡേ ആണ് ഓ നിനക്ക് സെക്യൂരിറ്റി ഗാർഡ് ാണ് കിട്ടിയിരിക്കുന്നത് അകത്തല്ല നിന്നെ മാത്രം നീ അകത്തേക്ക് വന്നാ മതി ഇപ്പൊ നിനക്ക് ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല കാരണം ഞങ്ങൾ എല്ലാവരും ഇവിടെ പുതിയ സിഇഒയെ വെയിറ്റ് ഹലോ മാഡം ഞാനാണ് ഈ കമ്പനിയുടെ നീയാണോ ഞങ്ങളുടെ പുതിയ സിഇഒ മതി നിർത്തിക്കോ ഒരുപാടായി അദ്ദേഹം ഇന്ത്യയിലെ തന്നെ വലിയ കോടീശ്വരനാ നിന്നെ തന്നെ ഒന്ന് നോക്ക് നീ ശില്പ അവനെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു നിനക്ക് സിഇഒ എന്ന് പറഞ്ഞ എന്താന്ന് അറിയൂ അപ്പോഴാണ് നിഹാരിക അവനെ സ്വീകരിക്കാനായി അവിടെ എത്തിയത് വെൽക്കം സർ സർ എപ്പോ എത്തി നിഹാരിക ബൊക്കെ നൽകി അവനെ സ്വീകരിച്ചു എന്നിട്ട് ശില്പയോട് ദേഷ്യപ്പെട്ടു ഇദ്ദേഹം ആരാണെന്ന് നിനക്കറിയാമോ ഋഷിൻ വർമ്മ നമ്മുടെ കമ്പനിയുടെ പുതിയ സിഇഒ നിഹാരിക പറഞ്ഞത് കേട്ട അവൾ ഋഷിയോട് പറഞ്ഞു ഓ ഐ സോറി സർ ശിൽപാണ് സി എന്തായിരുന്നു അവരിചിതരെ ഉള്ളിൽ കയറ്റാതിരിക്കുക എന്നത് നിന്റെ ജോലിയാണ് അതിൽ ഞാനൊന്നും പറയുന്നില്ല പക്ഷെ നീ ഇവിടെ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഇവിടെയുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറണം ഒരു ജോലിയും വലുതുമല്ല ചെറുതുമല്ല എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട പക്ഷെ ഞാനത് ചെയ്യുന്നില്ല അങ്ങനെ ചെയ്ത പിന്നെ താനും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം ശില്പ ഒരാളുടെ വസ്ത്രത്തെയോ വസ്ത്രധാരണത്തെയോ കണ്ട് അയാള് ജഡ്ജി ഏറിയത് ഞാൻ ആവർത്തിക്കില്ല ഇത് കേട്ടെല്ലാവരും അവിടേക്ക് ഋഷിക്ക് ബൊക്കെ കൊടുക്കാനായി വന്നു

അവൾ പറഞ്ഞത് ശരിയല്ല എന്ന മട്ടിൽ അവൾ മാനേജേഴ്സിനോട് ചോദിച്ചു പുതിയ രീതിയിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം അത് ആദ്യം നമുക്ക് ഒഫീഷ്യൽ പ്രൊപ്പോസൽ അവർക്ക് പ്രസന്റ് ചെയ്യാം ബാക്കി അത് കഴിഞ്ഞു നോക്കും മാനേജേഴ്സ് പറഞ്ഞു ശ്രീലക്ഷ്മി ഓഫീസിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തി അവൾ അമ്മയോട് ചോദിച്ചു ഋഷി വന്നില്ലേ വന്നില്ലേമ്മേ ഇതുവരെ വന്നിട്ടില്ല പിന്നെ അവൻ വന്നാലും പോയാലും എനിക്കെന്താ പൊട്ട സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടപ്പോൾ നിന്റെ ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നു ഒരു സെക്യൂരിറ്റി ഗാർഡ് ആയതിന് ആറ്റിറ്റ്യൂഡ് നീ ഒരു സിഇഒ ആയാൽ എന്തായിരിക്കും ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം ഋഷിയോട് പറയണമെന്നുണ്ടായിരുന്നു ഗ്രൂപ്പിന്റെ പുതിയ പുതിയ ആണെന്ന പറഞ്ഞില്ല അമ്മ നീ നിന്റെ ആദ്യ ദിവസം അടിപൊളിയായില്ലേ ഇന്ന് ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ നടന്നില്ല സോ നോ പ്രോബ്ലം ചാർജ് എടുത്തു എല്ലാവർക്കും അവരുടെ ഫസ്റ്റ് ഡേ സ്പെഷ്യലാ നിനക്ക് അറിയോ ഏയ് ഇല്ല പക്ഷേ എനിക്ക് കാണണം എന്തിനെ ഒരുപാട് കാലമായി പെൻഡിങ്ങി കിടക്കുന്ന ഒരു ഡീലുണ്ട്

ഫോൺ യെ ഹലോ ഹലോ മാഡം വർമ്മ കമ്പനിയിൽ നിന്നും ശ്രീലക്ഷ്മി മാം സിഇഒ സാറുമായി ഒരു മീറ്റിംഗിനായിട്ട് വന്നിട്ടുണ്ട് ഓക്കെ ഞാൻ സാറിന്റെ സ്കെഡ്യൂൾ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം അവരോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയൂ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം എക്സ്ക്യൂസ് മീ മാം ഹായ് ഐ ആം ശ്രീലക്ഷ്മി ഗ്ലാഡ് ടു മീറ്റ് യു സെം യർ ഋഷി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്നാണ് അവൻ്റെ ശ്രദ്ധ സി സി ടി വിയിലേക്ക് പതിഞ്ഞത് അവൻ ശ്രീലക്ഷ്മി ലോബിയിൽ വെയിറ്റ് ചെയ്യുന്നത് അതിൽ കണ്ടു അത് കണ്ടവൻ പേടിച്ചു ഓഫീസിലെല്ലാവർക്കും അറിയാം ഋഷിയാണ് സി ഒ എന്ന് അവൻ പേടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നിഹാരികയെ വിളിച്ചു ഹലോ വിളിക്കും ഋഷി ശ്രീലക്ഷ്മി ആരാണെന്ന് അറിയാത്തതുപോലെ നിഹാരികയോട് ചോദിച്ചു പുറത്ത് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുന്ന സർ സ്ത്രീ വർമ്മ ഗ്രൂപ്പിന്റെ ആണ് അവർക്ക് നമ്മുടെ കമ്പനിയുമായി ടൈപ്പ് ചെയ്യണം എന്നുണ്ട് വന്നത് അതിനായിട്ട് അവര് സാറിനെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട് വേണ്ട താനൊരു കാര്യം ചെയ്യും അവളുടെ ഫയൽ സർ ഋഷി പോകാം കേട്ട് നിഹാരിക ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് മേഡം കുറച്ച് ബിസിയാ മാമിന്റെ ഫയൽ നേരാൻ പറഞ്ഞു പക്ഷേ എനിക്ക് അദ്ദേഹത്തിന് ഈ പ്രപ്പോസൽ ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാം ആ ബിസിയാ ഫയൽ തന്ന നിങ്ങള് നോക്കിക്കോളും നിഹാരിക അത് നിരസിച്ചു ശ്രീലക്ഷ്മി മനസ്സിലാ മനസ്സോടെ ഫയൽ നിഹാരികയെ ഏൽപ്പിച്ചു ഓക്കെ മാം ഓക്കെ ഇത്രയും ബിസിയായ ആയ ഒരാളെ താൻ എങ്ങനെ കാണാനാണ് ഈ ഡീൽ നടക്കുമോ അത് ഇല്ലയോ എല്ലാം ചിന്തിച്ചുകൊണ്ട് അവൾ മാനേജറെ നമുക്ക് സെക്കൻഡ് ഉണ്ടോ മാഡം മീറ്റിംഗ് േ ആക്ച്വലി പേഴ്സണലി മീറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയില്ല അദ്ദേഹം ഫയൽ തരാൻ ആവശ്യപ്പെട്ടു ഇതിന് അറിയില്ല അതാ ഞാൻ ഓപ്ഷൻ ചോദിച്ചത് നമ്മുടെ കയ്യിൽ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല മാഡം വി ടു ക്രാക്ക് ഡീൽ ഇല്ലി മാം സർ ആക്ച്വലി ഈ ഡീൽ കൊള്ളാം വർക്ക് ചെയ്യാം സർ ഈ അറിയാമോ ഇല്ല അങ്ങനെ ഒരു സിഇഒ ഇത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അതും ആ കമ്പനിയുമായി ഒരു ഒരു മീറ്റിംഗ് പോലും വെക്കാതെ എനിക്ക് എനിക്ക് എന്തോ അത്ഭുതം പ്രൊപ്പോസൽ നല്ലതായി തോന്നി ഐ ഡോണ്ട് ഓക്കെ തിരിച്ചയച്ചു വിൽ ഹാവ് ടു ലുക്ക് അനദർ ഓപ്ഷൻ ഞാൻ കുറച്ചു വിളിക്കാം നിഹാരിക ഫയൽ ഫയൽ ഏൽപ്പിച്ചു തുറന്ന ഉടൻ അവളുടെ മുഖം ബൾബ് പോലെ പ്രകാശിച്ചു ഈ ഫയലിൽ സൈൻ ഉണ്ട് നമ്മുടെ ഫൈനലൈസ്ഡ് ല്ലേ ഒരു ഫയൽ ഇത്രയും പെട്ടെന്ന് സൈൻ ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല ബി ദി റൈറ്റ് സ്ട്രിങ്സ് നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് ടൈമിലാണ് വന്നത് ലക്ക് നിങ്ങൾക്കാണ് നിങ്ങളോടൊന്ന് വർക്ക് ചെയ്യാൻ വെയിറ്റ് എനിക്ക് മാം സാറിപ്പോ ബിസിയാ കാണാൻ സാധിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട് പ്ലീസ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ഇതും പറഞ്ഞുകൊണ്ട് നിഹാരിക അവിടെ നിന്നും പോയി ഋഷിയെ കാണാൻ സാധിക്കാത്തതിൽ അവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു പക്ഷേ പ്രൊപ്പോസൽ സക്സസ് ആയതിൽ അവൾ ഒരുപാട് സന്തോഷിച്ചു കുറച്ചു സമയത്തിൽ അവളും അവിടെ നിന്ന് പോയി അവൾ അവിടെ ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷം ഋഷി അവന്റെ ക്യാബിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഹലോ ആ ആ തീർച്ചയായും തീർച്ചയായും ഞാൻ സൈൻ ചെയ്യാം എക്സ്ക്യൂസ് മീ ഒരു പറയൂസ് ആയിട്ട് അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നും അവർക്ക് നമ്മളുമായി ഒരു ഡീൽ സൈൻ ചെയ്യണം അതേസമയം മറന്നുവെച്ച അവളുടെ ബാഗ് എടുക്കാനായി ശ്രീലക്ഷ്മി അവിടേക്ക് വന്നു അവർ രണ്ടുപേരും മുഖത്തോട് മുഖന്നു അവനെ അവിടെ കണ്ട ശ്രീലക്ഷ്മി ഞെട്ടിപ്പോ അവളെ കണ്ട ഋഷി പേടിച്ചു പോനാണ് ആ കമ്പനിയുടെ സിഇഒ എന്ന് അവൾ തിരിച്ചറിയുന്നു നീ എവിടെ പോയി ചത്തും സോറി എന്താ നിങ്ങൾക്ക് വേണ്ടത് ആരെ കാണാനാ നിങ്ങൾ വന്നത് ഋഷിൻ ഋഷിൻ വർമ്മ വർമ്മ ഇവിടെ ഉണ്ടോ സാറോ നിങ്ങൾക്ക് മാറിയതായിരിക്കും ഞാൻ അഡ്രസ്സിലാണ് വന്നത് ഞാൻ ശരത്തിന്റെ കമ്പനിയിലെ സിഇഒ ആണ് നിങ്ങളുടെ ഭർത്താവിന്റെ പേര് മാധവൻ എന്നല്ലേ നിങ്ങൾ നിങ്ങളുടെ മകൾ ദേവയാനി അല്ലേ അതെ പക്ഷേ ഈ വർമ്മ ആരാ നിങ്ങളുടെ മരുമകന്റെ പേര് നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾക്ക് എന്റെ മരുമകനെ പേര് വേറെ എനിക്കൊന്നും കേൾക്കണ്ട അവൻ അവനുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു എന്റെ മകളെ കള്ളം പറഞ്ഞ് നിങ്ങളുടെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ലോൺ ആരാ തന്നത് അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ആസ്തി എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ നിങ്ങൾ ഇപ്പൊ എണ്ണി തുടങ്ങിയാല് ജീവിതകാലം മുഴുവൻ എണ്ണിയാലും തീരില്ല അദ്ദേഹത്തിന്റെ കീഴിൽ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ എന്താണ് നിങ്ങളുടെ മരുമകന്റെ ജോലിയും നിങ്ങൾക്ക് അറിയോ ഇങ്ങനെ ഒരാൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇവിടെ സാറിനെ കണ്ട് കമ്പനിയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വന്നതാ നോക്ക് നിങ്ങൾ എന്തോ തെറ്റിയത് എനിക്കല്ല നിങ്ങക്കാ വേണമെങ്കിൽ നമ്മുടേതുപോലെ നൂറ് കമ്പനികൾ തുടങ്ങാൻ അദ്ദേഹത്തിന് കഴിയും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനാണ് അദ്ദേഹം ഇത്രയും വലിയൊരു കോടീശ്വരൻ എന്തിനാ ഇത്രയും ചെറിയ വീട്ടിൽ താമസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എല്ലാം പ്രണയത്തിനു വേണ്ടിയാണ് അദ്ദേഹം തന്റെ പ്രണയനിക്കു വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ലെങ്കിൽ അകത്തേക്ക് പോയി ടി വി തുറന്ന ബിസിനസ് ചാനലൊന്ന് ന്യൂസ് പ്രൈം മീഡിയ സിഒ ഋഷിൻ വർമ്മ തന്റെ ആദ്യ പ്രോജക്ട് വർമ്മ കമ്പനിയുമായി കരാറിൽ ഒപ്പിട്ടു ആരാണ് ഋഷി അവന്റെ കയ്യിൽ ഇത്രയും പണം ഉണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനൊരു കല്യാണം അവൻ കഴിച്ചത് എന്തിനാണ് ഒരുപാട് പേർ അവൻ്റെ കൂടെ നിൽക്കുന്നത് എന്തിനാണ് അവരെല്ലാം ഒരുപാട് അവനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഈ ചോദ്യങ്ങൾക്കൊക്കെ സിഇഒ എന്ത് ഉത്തരമാണ് നൽകുക ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ